മഹാത്മാഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചതിന് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന് ആർ എസ് എസിന്റെ വക്കീൽ നോട്ടീസ്. പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് വക്കീൽ നോട്ടീസ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായ എനിക്കും മറ്റു മൂന്ന് ജില്ലാ വൈസ് പ്രസിഡന്റുമാർക്കും രജിസ്റ്റേർഡായി ലഭിക്കുകയുണ്ടായി. അതിൽ പറയുന്നത് ആർ എസ് എസ് ഗാന്ധിയെ കൊന്നു എന്ന് പറഞ്ഞ് പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ അപ്പോളജി ചെയ്യണം, പബ്ലിക് അപ്പോളജി ചെയ്യണമെന്നതാണ്. പൊതു മധ്യത്തിൽ മാപ്പ് പറയണമെന്നും അല്ലാത്ത പക്ഷം മാനനഷ്ട കേസായി ഒരു കോടി രൂപയുടെ കേസുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഉള്ളടക്കത്തോട് കൂടിയിട്ടുള്ള ഒരു നോട്ടീസാണ് എനിക്കുൾപ്പെടെയുള്ള മറ്റു മൂന്ന് പേർക്ക് ജില്ലാ വൈസ് പ്രസിഡന്റുമാർക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൃത്യമായ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി വിളിച്ചത്. ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്, അത് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വളരെ വ്യക്തമായ ഉറച്ച നിലപാട് തന്നെയാണ്.
ജനുവരി മുപ്പതിന് ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിയെ കൊന്ന ആർ എസ് എസ് എന്ന ശീർഷകത്തിൽ മലപ്പുറത്ത് നടത്തിയ ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചതിനെതിരെയാണ് വക്കീൽ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും മാപ്പ് പറയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും പരസ്യമായി മാപ്പ് പറയണമെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. ആർ എസ് എസ് മലപ്പുറം സഹകാര്യ കാര്യാലയമാണ് നോട്ടീസ് അയച്ചത്. സവർക്കറുടെ അരുമശിഷ്യനായ നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ കൊന്നു എന്ന് പറയാൻ ഒരു സംഘപരിവാരക്കാരനെയും അനുമതി ആവശ്യമില്ലെന്നും ഹാരിസ് പറഞ്ഞു.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.